ഇവിടെ സൂപ്പർ ചാറ്റ് ഇവിടെ ചെയ്തെങ്കിൽ ഇവിടെ വന്നേ. എന്നാ സൂപ്പർ സ്റ്റിക്കർ എടുക്കുക. സൂപ്പർ സ്റ്റിക്കർ സൂപ്പർ ചാറ്റ് എടുത്തത് വന്നിട്ടുണ്ട്. ജാസു ഇസ്മു ഷാനു ഇവരെ ലൈവിൽ കൊണ്ടുവാ, ഇവരെ ഒന്ന് വിളിക്ക്. ഇവരെ വിളിക്കാൻ എൻ്റെ നമ്പർ ഇല്ലെന്നേ. എടി എന്തിനാടി തൻഹു ചെയ്തേ? പ്ലീസ് തൻഹു, വേണ്ട തൻഹുവേ. തൻഹു നീ മുമ്പേം ചെയ്തേല്ലേ തൻഹു, പ്ലീസ് പ്ലീസ്. എടി ഞാൻ സ്നേഹം കൊണ്ട് പറയണാണ് തൻഹുവേ, വേണ്ട തൻഹു. തൻഹ എന്താ തൻഹ നീ വെറുതെ ഇപ്പൊ എപ്പ എപ്പ വന്ന് ചെയ്യുമ്പം എനിക്ക് തന്നെ തോന്നും കഷ്ടമുണ്ട് തോന്നുന്നുണ്ട്. തൻഹ please D. Thank you Tanhu. Tanhu thanks ഒന്നും നിനക്ക് എന്നോട് പറഞ്ഞാൽ മതിയാവില്ല സത്യം പറഞ്ഞാ. ഓക്കെ ഡി, കാണാം. നമ്മൾ പോണു പോവാണോ ഡി? എടി thank you D, thank you തൻഹുവേ, thank you so much D. സത്യമായിട്ട് തൻഹു എന്താ എനിക്കറിയില്ല, എപ്പോഴും അവൾ വരുമ്പോൾ എനിക്ക് ചെയ്യാറുണ്ട്. Thank you, thank you so much D. Okay D, കാണാം. Thank you. ഇത്താ പോകല്ലേ വിഷമമായോ എന്ന് ചോദിക്കുന്നുണ്ട്. തൻഹ ഇത്താ പോകല്ലേ വിഷമായി. ശരിക്കും ഞാനൊരു സൂപ്പർ ചാറ്റ് ആരെയും ചെയ്യുന്ന പറയുമ്പോൾ സത്യമായിട്ട് തൻഹ ഓടി വന്ന് ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ആരെങ്കിലും ഒരു സൂപ്പർ ചാറ്റ് എടുക്കുമെന്ന് പറയുമ്പോൾ തൻഹ ഓടി വന്ന് എടുക്കട്ടോ. ശരിക്കും ചെയ്തില്ലെങ്കിൽ ചെയ്യണ്ട, ഈ ചെയ്തു എന്ന് പറഞ്ഞ് കള്ളത്തരം പറയരുത്. കണ്ട് അവളെടുത്തപ്പം വന്നല്ലോ, അങ്ങനെ എടുത്താ വരും ശരിക്കും. തൻഹത്ത ഇവിടെ നിൽക്കണം. അയ്യോ അവള് പോട്ടെ, അവള് രാവിലെ തൊട്ട് ജോലി ചെയ്ത് ക്ഷീണിച്ച് വന്നിരിക്കണാണ്. ഹലോ കാണിക്കുന്നുണ്ട് സാറാ, എൻ്റെ വീടമോ? ഈ നാളെ സൂപ്പർ ചാറ്റ് എടുക്കാം പറയു പറയു പറയുന്ന സാറാ, എടുക്കാൻ എന്നെ പറയുന്നത് സാറാ. ഈ അല്ലേ സൂപ്പർ ചാറ്റ് എടുക്കാൻ പറയുന്ന സാറ്, എന്നിട്ട് വേണ്ടാന്നോ? അത് തൻഹ എടുക്കാൻ പറഞ്ഞില്ലല്ലോ, തൻഹ മുമ്പേ എടുത്തേ അല്ലേ. അപ്പൊ ഇന്നാളെ എടുക്കുക എടുക്കുമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, ആരേലും ഒരാൾ എടുക്കാനല്ലേ പറഞ്ഞത്. തൻഹക്കുട്ടി മുമ്പേ എടുത്ത് തന്നെയാണ് എനിക്ക്. അപ്പൊ എടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാനാണ് പറഞ്ഞത്. തൻഹ ഇത്ത ഇവിടെ നിൽക്കൂന്ന് പറയുന്നുണ്ട്. അതല്ലേ തൻഹക്കുട്ടി ചെയ്യ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നല്ലേ പറഞ്ഞു. എടുക്കാൻ താല്പര്യമുള്ളവരെന്നാണ് ഞാൻ പറഞ്ഞത്. എന്ത് വാടിയും ചോദിക്കുന്നുണ്ട്. അതെ ഒന്നുമില്ലടി, സത്യം ഞാൻ ചെയ്തു, എനിക്ക് കാണിക്കുന്നില്ല, എന്തിനാണ് ഞാൻ തുണ പറയുന്നത്? വന്നില്ല മുത്തേ, വന്നെങ്കിൽ ഞാൻ പഠിച്ചു. മെമ്പർഷിപ്പ് ഉണ്ടോ? ആ മെമ്പർഷിപ്പ് ഉണ്ട്, സൂപ്പർ ചാറ്റ് ഉണ്ട് കേട്ടോ. മെമ്പർഷിപ്പ് ഉണ്ട്, സൂപ്പർ ചാറ്റും ഉണ്ട്.
മെമ്പർഷിപ്പ് അവിടെ കിടപ്പുണ്ട്. സൂപ്പർ ചാറ്റ് വിഷപ്പാമ്പ് വേ സാറാ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് ചേട്ടാ? വിഷപ്പാമ്പ് വേല ഇതാ ചേട്ടാ, welcome back our channel. ഞാൻ നല്ലത് ചെയ്തു, പക്ഷേ കാണിച്ചില്ല. അയ്യോ, എന്നാ ഒരു സൂപ്പർ സ്റ്റിക്ക് പത്തൊൻപത് രൂപയുടെ ഒരു സൂപ്പർ സ്റ്റിക്കർ എടുത്ത് നോക്കാം, അപ്പോൾ അറിയാൻ വരുമോന്ന്. എന്നിട്ട് നമുക്ക് നോക്കാലോ. എൻ്റെ കമൻറ്റ് കാണുന്നില്ലല്ലോ. ബാഷി ബാസി കമൻറ്റ് കാണുന്നുണ്ട്, എനിക്ക് വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് മുൻപ് ചെയ്തോടി, അത് ഇവിടെ സ്റ്റിക്കർ വീണില്ല, ബട്ട് ക്യാഷ് പോയി. ഇനി റീഫണ്ട് ആകുമായിരിക്കും. ആടി റീഫണ്ട് ആവോടി. എൻ്റെ പൊന്നെ, അവിടെ പൈസയും പോയി പാവം. തച്ചുകുട്ടി പറഞ്ഞിട്ട് വന്നതാ, ഇനിയും പോട്ടെ നമ്മൾ ചോദിക്കുന്നുണ്ട്. പോവാ, നിൽക്കണില്ല. മെമ്പർഷിപ്പ് എടുക്കാൻ എന്താ ചെയ്യേണ്ടേ? മെമ്പർഷിപ്പ് എടുക്കാൻ എന്താ ചെയ്യേണ്ടത്? അവിടെ കിടക്കുന്ന എസ് ബട്ടൺ ഞെക്കിയിട്ട് നേരെ നമ്മുടെ എസ് ബട്ടൺ ഞെക്കുമ്പോൾ തന്നെ super chat, super sticker, membership എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അത് മെമ്പർഷിപ്പ് ഞെക്കിയിട്ട് മെമ്പർഷിപ്പ് ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഡയമണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ഏതാ എടുക്കാൻ താല്പര്യം അതെടുക്കാം. മോണിയായോ? മോണിയായല്ലോ. ലാലി എൻ്റെ എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ഇടക്ക് കയറി കേറില്ലടി, അങ്ങനെ വരും ആക്കും ആകുന്ന ആണ് പെണ്ണെ, ഓൺ ചെയ് ചെയ്ത് കാണും. ആണോടി? എനിക്കറിയില്ലടി. എൻ്റെ പോയിട്ടുണ്ട്, പക്ഷെ വന്നിട്ടില്ല. എന്ന് വന്നിട്ടുണ്ടാവും, എനിക്കറിയില്ലേ. ഞാൻ ഷെഫി, നമ്മുടെ ഷെരീഫിക്ക ഇല്ലേ, ഷെരീഫിക്കാൻ്റെ ലൈവ് പോയിട്ട് മെമ്പർഷിപ്പ് എടുത്തിട്ട് എൻ്റെ ക്യാഷ് പോയി, പക്ഷെ വന്നിട്ടില്ല. തച്ചുകുട്ടി എന്നെ പറ്റി പറ്റി എന്ന് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ വെക്കട്ടെ, എനിക്ക് നല്ല ബാക്ക് പെയിൻ എടുക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും സുഖാണോ? അതെ അതെ, welcome back our channel guys. എല്ലാവർക്കും നമ്മുടെ ചെറിയ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവിടെ കാണുന്ന എസ് ബട്ടൺ ഞെക്കി സൂപ്പർ.